എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോൾ ക്രഷായി ഉള്ളത് പറയാന്ന് വെച്ചാൽ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾ എങ്ങനെ ഭാവി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
इश्के दी गलियां तंग है, शर्मो शर्मी में बंद है।
ഓക്കെ, തിരിച്ചു ആണല്ലേ?
തിരിച്ചു വാങ്ങ. പിന്നെ എന്തിനാ തന്നെ?
ഓ, കുടുങ്ങിയില്ലേ? ഡാബ്സിയോ? ഇഞ്ച മോനെ, നിങ്ങളിപ്പോ ഒരു ഭാവിയിലൊരു റാപ്പറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കൂടെ പോകും?
എങ്ങോട്ട് പോവാ?
എങ്ങോട്ട് പോവേ?
ഇല്ല, പോവില്ല.
ഇല്ല, പോവില്ല.
ഓക്കെ, എങ്ങോട്ടെങ്കിലും പാട്ട് പാടി കളിക്കാൻ.
എങ്ങോട്ട് പോവേ?
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു അതിമനോഹരമായ ഒരു വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രാങ്കും ഉണ്ടാവും വ്ളോഗും ഉണ്ടാവും, ഒക്കെപ്പാടെ മിക്സായിട്ട്. നമ്മളിന്ന് കോഴിക്കോട് ബീച്ചിലാണ് നമ്മളെ ഇന്നത്തെ പരിപാടി വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു വീട്ടിൽ നിന്ന് സോക്കേസിൽ നിന്ന് ഒരു പൂവൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഒരു ചെറിയ കളി കളിക്കും ചിലപ്പോൾ കേട്ടോ, അറിയില്ല. അപ്പോൾ നോക്കി നോക്കാം. അപ്പോൾ ഫുള്ളൊരു തമാശയായിരിക്കും. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. പേരെന്താ?
ദിൽഷ.
കോഴിക്കോട് ബീച്ചിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങനെ വെച്ചാ കുറച്ചുകൂടി വൃത്തി വരുത്തായി.
ആ, പിന്നെ
പിന്നെന്താ, അതന്നെ, വേറൊന്നുമില്ല പ്രത്യേകിച്ച്.
ആണല്ലേ. ഇനി ആ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ചെറിയൊരു പാട്ട് പാടാൻ പറയലുണ്ട്. അപ്പോൾ ഒരു 4 വരി പാട്ട് പാടാന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റാറായി ഇനി.
പാട്ടോ?
ആ,
ഏത് പാടാന്?
ഏതെങ്കിലും.
പാടിക്കേ.
ആ,
ഓളങ്ങളാൽ കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമെന്നും.
Okay, thank you. അപ്പോൾ എന്താ പേരെന്തായിരുന്നു? ദിൽഷ. ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം. Okay, bye guys. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിവിടുത്തെ കാര്യങ്ങൾ. ഗൈസ്, അപ്പോൾ ഇവിടെയും കുറേ ആൾക്കാരുണ്ട്. ഹായ് ഗൈസ്, ഞാൻ ഒരു യൂട്യൂബറാണ്. അപ്പോൾ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്ന. തിരക്കിലാണോ?
ആ, കുറച്ച് കുറച്ച്.
അല്ല.
കുറച്ച്. ഓക്കെ, പെട്ടെന്ന് പോവാം. ഞാൻ അങ്ങനെ കൂടുതൽ സമയം നിൽക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രപ്പോസലായിട്ട് വന്നത്. എന്നാ
ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു.
നിങ്ങൾ കമ്മിറ്റഡാ?
അല്ല, കമ്മിറ്റഡ് അല്ല.
ഓക്കെ, നിങ്ങൾ വാങ്ങിക്കോ.
കഴിഞ്ഞു.
അല്ല, അപ്പോൾ എങ്ങനെയാണ് ഈ ഭാവി കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല.
ഇല്ല. ഓക്കെ, എങ്ങനെ സ്പെഷ്യലായിട്ട് ജീവിക്കാനാണോ, അല്ലെങ്കിൽ നോർമൽ ലൈഫാണോ, അല്ലെങ്കിൽ എങ്ങനെ അടിച്ച് പൊളിക്കാനാണോ?
ഇല്ല, അങ്ങനെയില്ല, മിക്സഡ് ആയിട്ട്.
മിക്സഡ് ആയിട്ട്. Okay, average.
Average.
Okay, എന്താ ചെയ്യുന്നത്?
ഇപ്പൊ പഠിക്കുക.
ആണല്ലേ. എത്ര കാലമായിട്ട് ഇങ്ങനെ പഠിക്കുന്നുണ്ട്?
ഇല്ല, ഇപ്പൊ കുറച്ചാളായിട്ട് പഠിച്ചോണ്ടിരിക്കുക.
ആണ്. നെക്സ്റ്റ് പ്ലാൻ എന്തൊക്കെയാണ്?
നെക്സ്റ്റ് ഇത് നെറ്റ് ചെയ്തെടുക്കണം, ടീച്ചിങ്.
ഓക്കെ, അപ്പോൾ ഇനി അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ആയല്ലോ, ഇനി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ്?
ഇല്ല, സെറ്റ്.
ഏ
ശരി, എന്നാ വേറെ ആരെങ്കിലും ചോദിച്ചു.
ആണല്ലേ? എന്നാ ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു കോമഡി ആയിട്ട് ചെയ്താട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Okay, bye. Okay, ആ ഇവിടെ തന്നെയാണ്. Hi guys.
Hi guys.
Hi. ഞാനില്ലേ ഒരു ദൂരത്തുനിന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ബീച്ചിൽ ഇങ്ങനെ വരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇന്നാണ് അതിൻ്റെ ഒരു സമയം ഒത്തു വന്നത്. അപ്പോൾ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അറിയില്ല എനിക്ക്. എന്താ പേരെന്താ?
ഹാനിയ.
ഓക്കെ, Jasna.
Jafna.
അപ്പോൾ എനിക്ക് പൊതുവെ ഈ മാസ്ക് ഇട്ട കുട്ടികളെ ഭയങ്കര ഒരു ക്രഷ് അടിക്കും. ഓക്കെ, അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. വാ, ഓക്കെ, പേരെന്തായിരുന്നു?
ഹാനിയ.
ഓക്കെ, എങ്ങനെയാണ് ഭാവി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രത്യേകിച്ചൊന്നും തീരുമാനിച്ചില്ല.
തീരുമാനിച്ചില്ല. ഓക്കെ, എന്താ പഠിക്കുന്നത്?
ഡിഗ്രി.
ഡിഗ്രി. അപ്പോൾ ഈ കമ്മിറ്റഡ് ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു എനിക്കെങ്ങനെ സംസാരിക്കേണ്ടത് അറിയില്ല. എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി?
എനിക്കറിയില്ല.
എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്. അപ്പോൾ എങ്ങനെ ഭാവിയിൽ നമുക്ക് എന്തൊക്കെ എവിടെയൊക്കെ കറങ്ങാനാണ് എനിക്ക് പ്ലാനുള്ളത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
പ്ലാനൊന്നുമില്ല. ഓക്കെ, ഇങ്ങനെ ആവറേജ് ജീവിതം അല്ലേ?
അതെ അതെ.
ഓക്കെ, അടിച്ചുപൊളി താല്പര്യമുണ്ടോ?
ഇല്ലില്ല.
ഇല്ല. എവിടെയൊക്കെ കറങ്ങാൻ ആഗ്രഹം?
ഇപ്പൊ എനിക്ക് ഒന്നിനും താല്പര്യമില്ല.
ആണല്ലേ?
കല്യാണം കഴിക്കാനും പ്ലാനില്ല.
പ്ലാനില്ല, ഒറ്റ മൈൻഡ്, ഒറ്റയ്ക്ക് ജീവിക്കുക.
ഇല്ല. അതെ അതെ.
ഓക്കെ, എന്താ വർക്ക് ചെയ്യുന്നത്?
വർക്ക് ചെയ്യുന്നില്ല, പഠിക്കാ.
പഠിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. ഓക്കെ, തിരിച്ചു ആണല്ലേ?
തിരിച്ചു വാങ്ങാ. പിന്നെ എന്തിനാ തന്നെ?
ഓ, കുടുങ്ങിയില്ലേ? അപ്പോൾ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സുഖാണ്.
സുഖമാണ്.
ബ്ലോഗർ പേരെന്താ?
വ്ളോഗറിൻ്റെ പേര് Anasvlog21. കണ്ടുക്കണോ എന്നെ?
ഇല്ല.
തീരെ കണ്ടില്ല ശരിക്കും. അപ്പൊ ഇത്രയും വലിയ ഒരു യൂട്യൂബർ നിങ്ങൾ കാണാൻ നിങ്ങൾ എന്തത്ര ലേറ്റ് ആയത്?
കണ്ടില്ല.
വിധില്ല.
കണ്ടില്ലല്ലേ? ഓക്കെ, എന്നാൽ ഇതിലാരാണ് ഏറ്റവും വലിയ സിംഗർ ആരാ? ഓക്കെ, എന്നാൽ ഈ മൈക്ക് വെച്ചിട്ട് ഒരാള് നിങ്ങൾ സംഘഗാനാക്കിക്കോ.
ഞാൻ സംഘഗാനം
പാടൂല. ഓളാ പാടുക.
ആണ്, ഒരു പാട്ട് പാടിക്കോ.
ഇല്ല, ഞാൻ പാടില്ല.
നിങ്ങൾ പാടോ?
ഞാൻ പാടില്ല.
നിങ്ങളോ?
ഞാൻ
ഓള് പാടും, ശരിക്കും പാടും.
ഇല്ലേ? ആ, നിങ്ങളെ ഫ്രണ്ട് പറ.
ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങളാന്നൊക്കെ വിളിക്ക. ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങളാന്നൊക്കെ വിളിക്ക.
അങ്ങനെ വിളിക്കണ്ട. എങ്ങനെ വിളിക്കേണ്ടത്?
വെറുതെ പറഞ്ഞില്ല.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കളിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെതായൊരു പ്രശ്നങ്ങൾ, എനിക്ക് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല.
ആ, Okay okay.
Okay, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് രീതി എങ്ങനെയാണ് അറിയില്ല.
എന്താ? എനിക്കറിയില്ല. ഇല്ല.
അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, ഞാൻ നിങ്ങളെ വിളിച്ചോണ്ട് പറഞ്ഞതാ.
ആണല്ലേ? ഓക്കെ, എന്നാ ഞാൻ പോട്ടെ.
ഓക്കെ.
ജസ്റ്റ് ഒരു തമാശയിൽ ചെയ്ത ഒരു പ്രാങ്കാണ്, ഒരു പ്രപ്പോസൽ പ്രാങ്കായിരുന്നു. ഓക്കെ, ഒറ്റക്കാ ചെയ്യുന്നത്. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഒരായി പറഞ്ഞു ഗൈസ്.
ഹാപ്പിയാണ്.
അപ്പോൾ ഞാനിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാം, ഒരു മയക്കാറൊക്കെ ഉണ്ടെന്ന്. Okay, hi guys.
Hi.
Hi. ഞാൻ ഈ കോഴിക്കോട് ബീച്ചിൽ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വരലുണ്ട്. അപ്പോൾ എൻ്റെ അറിയോ, എന്നെ കണ്ടുക്കണോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല. ഇല്ല.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
കണ്ണൂര്.
ഓക്കെ, സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ചെറിയൊരു പാട്ട് പാടാൻ പറയും. അപ്പോൾ നിങ്ങളൊരു പാട്ട് പാടും.
പാട്ടോടനല്ലേ അവളോട് പറഞ്ഞു. എന്ത് പാട്ട്?
ഏതും വേണോ?
ഇല്ല, വേണ്ട.
അറിയില്ല.
നീ പഠിക്കും.
അല്ല, ഇവർ രണ്ടും ഭയങ്കര പാട്ടുകാരാ, കുറെ പരിപാടിക്കെല്ലാം പോക്കുണ്ട്.
ഇവള് പാടും നന്നായിട്ട്, ഇവള് നന്നായിട്ട് പാടും.
ആണ്, എന്നാ അത് പിടിച്ചോളൂ. ഒരു 4 വരി മതി. കുറേ ആൾക്കാർ ഇതിൽ പാട്ട് പാടും. അപ്പം നിങ്ങളൊരു അടിപൊളി പാട്ട് പാടിക്കോളി, അപ്പം കത്തിക്കോട്ടെ.
നീ കോളേജിലൊക്കെ ട്രിപ്പിൽ പാടിയത് കോളേജിൽ ടൈം പാടിയോ? നിങ്ങൾ അതിലേക്ക് ഏത് ട്രിപ്പിൽ ഏത് പാട്ട് പാടിയോ?
ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഒരു അടിപൊളി പാട്ട് കേൾക്കാം. ഓക്കെ.
പാടിക്കോ. പാടി.
इश्के दी गलियां तंग है, शर्मो शर्मी में बंद है, खुद से खुद की कैसे जंग है, पल पल ही दिल घबराए, पल पल ही दिल शर्माए, कुछ कहता है और कुछ कर जाए, कैसी अब है वो दिल मर जाना, इश्क में जल्दी बड़ा जुर्माना, तू सब्र तो कर मेरे यार, जरा सांस तो ले दिल।
Okay, thank you.
Welcome.
Okay, അപ്പോൾ വളരെ ഒരു നല്ല അടിപൊളി സോങ് ആയിരുന്നു.
Thanks.
Okay, എന്നാ ഞാൻ പോട്ടെ.
Okay.
Okay, hi guys. Hi hi.
Hi.
പേരെന്താ?
നിരാമയ.
ആ, അതൊന്ന് പിടിക്കോ? ഓക്കെ, ഞാൻ അങ്ങനെ റാൻഡം സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ടില്ലേ, ചെറിയൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ഓക്കെ, എന്താണ് ഭാവി പ്ലാൻ എന്തൊക്കെയാണ്?
ഭാവി പ്ലാൻ +2 ഗ്രാജുവേറ്റ് ആവണം, നല്ല കോഴ്സിന് പോകണം, കോളേജ്.
ആണ്. ഓക്കെ, വലിയ നിലയിലെത്തിയിട്ടുള്ള അടിയത്തെ നിലകളെ കുറിച്ച് എന്തൊക്കെ പറയാനുള്ളത്?
വലിയ നിലയിലെത്തിയിട്ടുണ്ട്.
അടിയത്തെ നിലകളെ കുറിച്ചിട്ട് എന്തൊക്കെ പറയാനുള്ളത്?
അടിയത്തെ നില എന്ന് പറയുമ്പോ
നിങ്ങളിപ്പോ ടോപ്പിലേക്ക് കയറിയിട്ടാണല്ലോ അടിയിലേക്ക് പോണത്. അടിയിൽ നിന്ന് പിന്നെ മേലേക്ക് കയറുന്നത് ഒരു കയറ്റത്തിന് ശരിക്കും ഒരു ഇറക്കത്തിലാണല്ലോ കയറി പോകുന്നത്. അതിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് നമ്മളെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടി പറ്റും?
എനിക്കൊന്നും പറയാനില്ല.
പറയാനില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ നിങ്ങളോ?
അടിയിലുള്ളവരൊക്കെ വലിയ നിലയിലെത്തുക.
ആണ്. okay Guys, നമുക്ക് കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി.
Work hard.
ഹായ്, പേരെന്താ?
ഹായ്. സ്നേഹ.
ഓക്കെ.
അഞ്ജു.
ഓക്കെ, എങ്ങനെയുണ്ട് കോഴിക്കോട് ബീച്ച്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. എവിടുന്നാ വരുന്നേ?
ഇവിടെ തന്നെ കോഴിക്കോട്.
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് ഈ കോഴിക്കോട് ബീച്ചിൽ വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങൾ എന്തെങ്കിലും അറിയോ?
കൊള്ളാം. ഇല്ല, നല്ലത്.
നല്ലത്. അപ്പോ ഈ വരും തലമുറ ഈ ബീച്ചിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി പറ്റും?
സോറി, ഞാനിവിടെ ഇല്ല.
എന്നാ ഒരായി പറഞ്ഞു. ഓക്കെ, മൊത്തമായിട്ട് തമാശയിൽ ചോദിച്ചാട്ടോ.
ആ.
കോമഡിയാണ്, ഫുൾ കോമഡി. പ്രപ്പോസലൊക്കെ ചെയ്യാന് നിങ്ങളെ വെറുതെ വിട്ട് ഞാൻ. ഓക്കെ, വേണോ പ്രപ്പോസൽ? വേണോ? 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 വേണ്ട. ഓക്കെ, ഞാൻ പോയി, ബൈ. ഗൈസ്, അവിടെ ഒരു മേഘം കണ്ട ഗൈസ്, ഒരു മേഘം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്ത് രസമായിട്ടുള്ള ഒരു മേഘമാണ്. ഒരു രക്ഷയില്ല. പിന്നെ കുറേ ബോട്ടുകളൊക്കെ ഉണ്ട്. എൻ്റെ മോനെ, അവിടെ കാണുന്നൊക്കെ ബോട്ടാ ഗൈസ്, അതൊക്കെ ബോട്ടാണ്. അവിടെ ഒരു ബോട്ട്, അവിടെ ഒരു ബോട്ട്. ഹലോ ഗൈസ്, ഈ ബീച്ചിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി പറ്റുമോ? പറഞ്ഞോളൂ, തെറ്റിയാലും കുഴപ്പമില്ല.
അടിപൊളി ബീച്ചാണ്.
ആ,
അത് ഞാൻ ഈ നാട്ടുകാരിയല്ല, അപ്പോൾ ഞാൻ എനിക്കറിയില്ല.
ഓക്കെ, എവിടുന്നാ വരുന്നത്?
ഞാൻ കണ്ണൂരിൽ.
കണ്ണൂർ. കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഈ ബീച്ച് എങ്ങനെയുണ്ട്?
വളരെ വ്യത്യാസമൊന്നുമില്ല, നല്ല ബീച്ച് തന്നെ, സെയിം തന്നെ.
ആ, സെയിം ആണ്. ഓക്കെ, ഈ ബീച്ചിൽ വരുത്തേണ്ട രണ്ട് മാറ്റങ്ങൾ പറയാൻ വേണ്ടി പറ്റുമോ?
അതെ, ഈ ബീച്ചിലെ മാറ്റങ്ങൾ വെച്ചാൽ നല്ല ആൾക്കാരെല്ലാം ഉണ്ട്, അവിടെ കുറവാണ്.
ആ ആ
പിന്നെ അവിടെ ഇപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം മുഴപ്പിലങ്ങാടെല്ലാം.
ആ, ഇത് പിടിച്ചോളൂ.
എന്താ പറയാ, അല്ല വേണ്ട.
ഓക്കെ, മതി, മതിയില്ലേ? ഇനിയൊന്നും പറയാനില്ലല്ലോ.
ആ, ഇല്ല ഇല്ല, ഒന്നും പറയാം.
ഓക്കെ, പാട്ട് പാടാൻ അറിയോ?
ഇല്ല, പാട്ട് പാടാൻ അറിയില്ല.
ഓക്കെ, എന്നാൽ ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്.
Okay, bye. അതൊക്കെ ഫ്രണ്ട്സാണോ?
ആ, അതൊക്കെ ഫ്രണ്ട്സാണ്.
ഓക്കെ, ഫ്രണ്ട്സിന് ഭയങ്കര ക്യാമറനോട് ഭയങ്കര ഇതല്ലേ?
ആ, അതെ, ഭയങ്കര ഷൈ ആണ്.
ഓക്കെ, എന്നാൽ ഓക്കെ, ബൈ. ഗൈസ്, അങ്ങനെയാണ്. പിന്നെ അതവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ ഞാൻ അങ്ങനെ നടന്നു പോയിക്കൊണ്ട് നിൽക്കുക. എൻ്റെ മോനെ, കിടിലം ബീച്ച്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാം. നമ്മ പെട്ടെന്നില്ലേ ഈ മൈക്കൊക്കെ എടുത്തിട്ട് ഇവർക്ക് കൊടുത്തിട്ടേ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു നോക്കാം. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ?
Kozhikode Kozhikode.
Kozhikode. Happy അല്ലേ? ഓക്കെ, എന്നാൽ ഒരായും കൂടി പറഞ്ഞോ, കളറായിക്കോട്ടെ. ഓക്കെ, എല്ലാവരും ഉണ്ട്. ഞാൻ ഇന്ന ആൾക്കാരൊന്നുമില്ല, കുറേ ആൾക്കാരുണ്ട് ഇവിടെ. വിശാലമായി നടക്കല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരല്ലേ. നിങ്ങളെന്താ വിചാരിക്കുന്ന മാതിരിയല്ല കോഴിക്കോട് ബീച്ച്. ഹാപ്പി അല്ലേ? ഓക്കെ, എൻ്റെ മോനെ. ഗൈസ്, ഇവിടെ നേന്ത്രൂഞ്ഞാലൊക്കെ ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കാന്ന് വെച്ചാൽ അതിലൊക്കെ കയറിയിട്ട് നല്ല രണ്ട് കറങ്ങൽ കറങ്ങിയില്ല. പക്ഷെ അതൊന്നും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ബീച്ചിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന്. ഇവിടെ മാറ്റങ്ങളെന്ന് വെച്ചാൽ ഇവിടെ മര്യാദയ്ക്ക് ഒരാൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ശരിക്കും ഈ സൈഡിൽ ഒരു പാർക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഈ ഇലകളൊക്കെ എടുത്തിട്ട് വെട്ടി ചെറുതാക്കിയിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു പാർക്ക് കൊടുക്കുക, പിന്നെ അവിടെ ഒരു ഗാനമേള, പിന്നെ ഇവിടുത്തെ ഒരു ഡ്രിങ്ക്സിൻ്റെ സെറ്റപ്പ്, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ വരും. ഓക്കെ, നമ്മളറിയോ? അറിയോ?
എന്താണ്
അറിയോ
എന്താ സംഭവം?
സംഭവം? ഈ കോഴിക്കോട് ബീച്ചില്ലേ, ഇങ്ങനെ വിട്ടാൽ മതിയോ? എങ്ങനെയെങ്കിലും രണ്ടുപേര് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കുകൾ ഇതൊക്കെ വേണ്ടേ?
അത് ശരിയാ.
ഓക്കെ, അപ്പോൾ രണ്ട് മാറ്റങ്ങൾ നിങ്ങളൊന്ന് പറയാൻ വേണ്ടി പറ്റുമോ? വലിയ ആരെങ്കിലും കാണാന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളെ വാക്ക് കൊണ്ട് ഈ ബീച്ച് മൊത്തത്തിൽ മാറിയാലോ?
പറയടി.
എന്താണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം.
ആ.
പിന്നെ അതുപോലെ തന്നെ ഒരു കളിക്കാൻ പറ്റിയ ഒരു ഏരിയ വെച്ചിട്ട് പാർക്ക് സെറ്റപ്പ് ചെയ്യണം.
ആ, അതൊക്കെ തന്നെ.
അങ്ങനെയുള്ള.
ഓക്കെ, എന്നാ ഞാൻ പോട്ടെ. ഓക്കെ ഗൈസ്, മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയാലേ പിന്നെ എൻ്റെ കൈമ നിൽക്കൂല, കാര്യങ്ങളൊന്നും കൈമ നിൽക്കൂല. ഓക്കെ ഗൈസ്, അപ്പോൾ വലിയ ആരെങ്കിലും ഈ വ്ളോഗൊക്കെ കാണാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ദിവസം എന്തായാലും ഈ ചാനൽ അങ്ങോട്ട് പൊന്തി റീച്ച് ആവും. പിന്നെ ലക്ഷങ്ങൾ വരുന്ന ചാനലാണ്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട, ഫുള്ളൊരു തമാശയിലാണ് ഞാൻ ചോദിക്കുന്നത്. Okay, hi guys, hi. ഈ കോഴിക്കോട് ബീച്ചിൽ വരുത്തേണ്ട രണ്ട് മാറ്റങ്ങൾ പറയൂ.
ആകെ രണ്ട് തവണ വന്നിട്ടുള്ളൂ, ഞങ്ങൾക്കറിയില്ല.
ആണ്. അപ്പൊ ഇന്നാണ് രണ്ടാമത്തെ വട്ടം. അപ്പൊ ഇതെന്താ ഇതൊക്കെ?
അതെന്താ ടെഡി ബിയർ കണ്ടിട്ട് തോന്നണില്ലേ? എന്താ
അത് ശരിയാണ്, പക്ഷെ ഇതൊക്കെ എന്താ പിടിച്ചു നടക്കുന്നേ?
അതെന്താ വാങ്ങിയോണ്ട്?
വാങ്ങിയ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആയോ? ഇതെങ്ങനെയാണ് പാട്ട് പാടുന്നത്? ഒന്ന് കാണിക്കാൻ പറ്റുമോ ടെഡി ബിയറിനെ? ഓക്കെ, ജീവനുണ്ടോ?
ഉണ്ട്.
ആണ്.
ആ, കുറച്ചു സംസാരിച്ചിട്ടുള്ളൂ, കുറച്ചു നേരം ഉണ്ടായിരുന്നോ?
ആണ്. ഓ, തമാശ അല്ല പറയില്ലേ? ആ, ഉഷാറന്നെ.
കാണാനില്ലല്ലോ.
കാണല്ലേ വീഡിയോ?
പിന്നെ അല്ലാണ്ട് നമ്മളെ ആരാധകരല്ലേ?
ആണല്ലേ? ഓക്കെ, മോന്റെ പേരെന്താ?
പിന്നെ അല്ലാണ്ട്. എമിൽ ഐബക്.
ആണല്ലേ?
ആ.
ഓക്കെ, ഹാപ്പി അല്ലേ?
ഓ പിന്നല്ല.
ഒരായി പറഞ്ഞോളെ.
ഹായ്.
ഓക്കെ.
പോട്ടെ.
ഓ നമുക്ക് ഫാമിലിയൊക്കെ നമ്മളെ വ്ളോഗ് കാണുന്നുണ്ട്. കാണുന്ന കാര്യമൊന്നുമല്ല, പക്ഷെ വലിയ വലിയ ചാനലും ഇങ്ങോട്ട് റീച്ച് ആവുന്നില്ല. എന്ത് ചെയ്യാനാ? പക്ഷെ ചാനലേ ഇങ്ങോട്ട് റീച്ച് ആവുന്നില്ല. ബാക്കിയൊക്കെ നടക്കുന്നുണ്ട്, ആരൊക്കെ കാണണം ഇതൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ചാനൽ ഇങ്ങോട്ട് റീച്ച് ആവുക അതില്ല. ഹായ് ഗൈസ്, ഹായ്. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. തിരക്കിലാണോ? ഇതെന്താ തലയിലൊക്കെ എന്താ?
ഇത് ബൻഡാന.
ബന്ദന. ഓക്കെ, നിങ്ങളെ പേരെന്താ?
നന്ദന.
ഓക്കെ ഓക്കെ, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ കറങ്ങി കളിക്കുക. അപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട്, ഇപ്പം എനിക്ക് പറ്റിയ സമയമാണ് തോന്നുന്നത്. അപ്പോൾ എന്താ പേര്?
അനാമിക.
അനാമിക. ഓക്കെ, നിങ്ങളെ പേരെന്താ? മൈക്ക് ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കരുത്, അങ്ങോട്ട് വെച്ചു കൊടുക്കും.
ഐഷ.
ഐഷ.
ഫർസാന.
ഓക്കെ, തട്ടത്തിൻ മറയത്ത് സിനിമ ഉണ്ടോ? ഓക്കെ, അതിലൊരു ആവശ്യമുണ്ട്, അതേമാതിരി ഉണ്ട് നിങ്ങളെ കാണാൻ. അതെ, നിങ്ങളെ കാണാനല്ലേ മറ്റേ ഒരു മൈക്കിൾ ജാക്സൺ അല്ലേ?
മൈക്കിൾ ജാക്സണോ?
അതെ അതെ, അതേമാതിരി ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളെ കാണാൻ ആരോ മാതിരി ഉണ്ട്, പെട്ടെന്ന് നിങ്ങൾ കണ്ടോ വരുന്നില്ല.
മതി മതി.
ഹാപ്പി അല്ലേ?
ആ.
ഓക്കെ, ഞാൻ നല്ലേ ഒരു കാര്യം ചെയ്യാം, ഇഷ്ടമായിട്ടോ? ഓക്കെ, എന്നാ വെച്ചോ. എന്താ പേരെന്തായിരുന്നു? അനാമികല്ലേ? ഓക്കെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ റാൻഡം സ്ട്രേഞ്ചേഴ്സിനെ കണ്ടല്ലേ എനിക്ക് പൂവൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തോന്നും. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാ പറയാനുള്ളത് എന്നോട്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ, എന്താ പറയാനില്ലാത്ത?
അല്ല, പെട്ടെന്ന് വന്നപ്പോ അങ്ങനെ.
ആണല്ലേ, സ്റ്റെക്കായി പോയില്ലേ? ഞാനിങ്ങനെ പെട്ടെന്ന് എല്ലാവരുടെ ലൈഫിലേക്കും ഇടിച്ച് കയറിയിട്ടാണ് എൻ്റെ വ്ളോഗ് വരാം. ഓക്കെ ആണ്, ചിലപ്പം ബസ് മാറി വരും, ട്രെയിൻ മാറി വരും.
നല്ലതാ നല്ലതാ.
ഇതിപ്പോൾ ഞാൻ നടന്നിട്ടാണ് വരുന്നത്. ഓക്കെ, ഹാപ്പി അല്ലേ? എന്നാ ഞാൻ പോട്ടെ. ഓക്കെ, ഒരായി പറഞ്ഞു.
ഹായ്.
ഒരു പാട്ട് പാടും?
എനിക്ക് പാടാൻ അറിയില്ല.
അറിയില്ല. നിങ്ങൾക്കോ?
പാടാൻ അറിയില്ല.
അറിയില്ല.
എങ്ങനെയുണ്ട് ബീച്ച്?
കൊള്ളാം.
ഓക്കെ. എൻ്റെ മാതിരി ഇതേമാതിരിയുള്ള ആരെങ്കിലും കണ്ടണോ? ആദ്യമായിട്ടാ? ശരിക്കും? എങ്ങനെയുണ്ട്? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഇങ്ങനെ ഇടിച്ചു കയറി വരുന്നോണ്ടൊന്നും പറയല്ല.
ആണല്ലേ? ഓക്കെ. എൻ്റെതെല്ലാം ഇടിച്ച് കയറിയിട്ടാ പോവാ. ഓക്കെ, ഹാപ്പി അല്ലേ? എന്നാ ഞാൻ പോയി. മഴ പെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടുന്ന് പോകുന്നത്. ഡാബ്സിയോ?
ഡാൻസിനെ പോലെ ഉണ്ടല്ലേ കാണാൻ.
ഇഞ്ച മോനെ ഡാബ്സി. ഞാൻ ശരിക്കും പറയുന്നത് വെച്ചാൽ ഡാബ്സിന്റെ ഒരാളാണ്. പക്ഷെ
അനിയനാണോ?
എളാപ്പൻ. നിങ്ങൾ നല്ല തമാശക്കാരല്ലേ? ഓക്കെ, ഹാപ്പി അല്ലേ എന്നിട്ട്? ഓക്കെ, ഹാപ്പിയാണോ? ഓക്കെ, എന്നാൽ വ്ളോഗിൽ വെച്ച് കാണാം. യൂട്യൂബ് ചാനലാണ്. Okay, bye guys. അങ്ങനെ എല്ലാം മഴയൊക്കെ പെയ്ത് ഫുള്ള് സീനായി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഹായ് ഗൈസ്, എങ്ങനെയുണ്ട്? നിങ്ങൾ കുട എടുത്ത് വന്നില്ലേ, രക്ഷപ്പെട്ടില്ലേ? ഓക്കെ, അപ്പോൾ ഈ കോഴിക്കോട് ബീച്ചിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി പറ്റുമോ?
പ്രത്യേകിച്ച് ഇപ്പൊ എന്താ പറയാ,
ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്.
ആ,
നന്നായിട്ടുണ്ട്. കുറെ സ്ഥലവും കുറെ ആൾക്കാരും, നല്ല വലിയ ബീച്ചാ,
കാണാൻ പറ്റി. ഓക്കെ, ആ
നൈറ്റും എപ്പോഴും ആൾക്കാരുണ്ടാവും. നൈറ്റ് ലൈഫ് അത്യാവശ്യം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആക്റ്റീവ് ആയിട്ടുള്ള.
ആണല്ലേ?
ഞാനൊരു നെഗറ്റീവ് പറയാം. അപ്പുറത്തൊക്കെ ഭയങ്കര വൃത്തികേടാണ്. ഭയങ്കര വേസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ വളരെ അബദ്ധമാണ്.
ആണല്ലേ?
ആൾക്കാർ വന്നിട്ട് ഭയങ്കര പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ വെറുതെ വലിച്ചിട്ട് പോവാണ്.
സ്മെല്ലും.
ശരിക്ക് ആ ബാസ്ക്കറ്റൊക്കെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അധികം ആർക്കും ബോധമില്ല.
ആ ആണല്ലേ?
പക്ഷെ അല്ലാണ്ട് നല്ലതാണ്.
ഓക്കെ, നിങ്ങൾക്കോ?
ആ, അത്രയൊക്കെ ടോട്ടൽ.
ടോട്ടലി
ഓക്കെ ആണ്.
ആ
അത് പിടിക്കോ ഒരു മിനിറ്റ്.
ഞാൻ
എന്നെ കണ്ടപ്പോൾ ഉള്ള ഒരു ഇമ്പ്രഷനാണ് ഞാൻ ചോദിക്കുന്നത്.
പറ ലോല പറ.
എന്നെ കണ്ടപ്പോൾ എന്താണ് നിങ്ങൾക്ക് വിചാരം വന്നത്?
ആ, ഞാനാദ്യം വിചാരിച്ച മറ്റേ സംഭവമാണ്, ഈ സംഭവം ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കൂലേ, മറ്റേ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ.
ആണേ? ഓക്കെ. അല്ല, നമ്മൾ ആ ഐറ്റം ചെയ്യും.
ആ, അല്ല, അതാണ് പെട്ടെന്ന് വിചാരിച്ചത്.
ആ, നിങ്ങൾ ഫോട്ടോ എടുക്കണോ?
അയ്യോ വേണ്ട,
ഓക്കെ, ഒരു
വേണ്ട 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 വേണ്ട, കുഴപ്പമില്ല.
ഭയങ്കര ഷൈയാ, അതുകൊണ്ട് വേണ്ട.
ആണല്ലേ? എന്നാ നിങ്ങളില്ലേ അവിടുന്ന് ഒരു ചെറിയൊരു ഡാൻസ് കളിക്കോ?
നോ.
ഒരു ചെറിയൊരു ഡാൻസ്.
ഞങ്ങൾ ഭയങ്കര ഷൈ ഒരു നാണം.
ഭയങ്കര ഷൈയാണ്.
ലൈക്ക് ഞങ്ങൾക്ക് എന്താ ഭയങ്കര ആൻസൈറ്റി ആണ്, പുറത്തൊരാൾക്കാരെ ജഡ്ജ്
ആ
സോഷ്യൽ ആൻസൈറ്റി.
ചെയ്യുമെന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് തന്നെ.
ആണല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു ഫുൾ ഒരു കോമഡി ആയിട്ടാണ് കൊണ്ടുവരുന്നത്. എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. അപ്പം നിങ്ങളൊന്നും പേടിക്കണ്ട. ഒരു സാധാരണക്കാരെ എങ്ങനെയൊക്കെ ഞാൻ വൈറലാക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ
അയ്യോ വൈറലാക്കരുത്.
ഇത് നിങ്ങൾ വെച്ചു.
വാങ്ങിച്ചോ, എനിക്കും വേണ്ട.
ഹാപ്പി അല്ലേ? അപ്പം എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോൾ ക്രഷായി ഉള്ളത് പറയാന്ന് വെച്ചാൽ. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾ എങ്ങനെ ഭാവി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
എന്താ ഡിഗ്രി എടുക്കണം?
ഡിഗ്രി എടുക്കണം.
കോളേജ് പഠിച്ചോണ്ടിരിക്കും.
ഓക്കെ. എങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെ ഉഷാറാണോ?
ആ കുഴപ്പമില്ല, എടുക്കുമായിരിക്കും, കിട്ടുവാണെങ്കിൽ എടുക്കാം.
കിട്ടുവാണെങ്കിൽ എടുക്കും.
ആ
ഓക്കെ. ഈ വലുതായാലും എന്താണ് ആഗ്രഹം?
സൈക്കോളജി പഠിക്കുന്നു, അപ്പൊ സൈക്കോളജിസ്റ്റ്.
ആണല്ലേ, സൈക്കോളജി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവരെ ഹാപ്പി ആക്കിക്കൊണ്ട് മടങ്ങാണ് ഞാൻ. ഹാപ്പി അല്ലേ? പൂവൊക്കെ കിട്ടിയ ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയോ ശരിക്കും?
ഹാപ്പി.
ഓക്കെ, എന്നാൽ ഒരു പാട്ട് പാടും.